എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇരുപത് രൂപയായിരിക്കും. Rooted plant one shoot plant rate വന്നിരിക്കുന്നത്. ഇത് പെൻറ്റാസിൻ്റെ കട്ടിംഗ് ആണ്. കട്ടിങ്ങിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയായിരിക്കും. അടുത്ത അരേലിയ, അതും കട്ടിങ് വരുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ രണ്ട് ടൈപ്പ് ലില്ലിയുണ്ട്, പിങ്കും ഓറഞ്ചും ഉണ്ട്. ഒരു പ്ലാന്റിന് പതിനഞ്ച് രൂപ. നമ്മുടെ വെള്ളക്കൊന്ന, വെള്ളക്കൊന്ന എന്നല്ലേ ഇതിന് പറയണേ, പതിനഞ്ച് രൂപ. ബോൾസത്തിൻ്റെ ഒരു പത്ത് കളറുകളും ഉണ്ട്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും കേട്ടോ. അരിയിലെ നമ്മൾ ഓൾറെഡി കാണിച്ചു. ഇനി നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. എനിക്ക് പേരറിയില്ല. പത്ത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ അലോവേര, അതിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റുകളായിരിക്കും, പത്ത് രൂപ കേട്ടോ റേറ്റ്. റിയോ പ്ലാന്റ് പത്ത് രൂപയായിരിക്കും റേറ്റ്. കുറച്ച് അച്ചിമിനാസിൻ്റെ പ്ലാന്റ് ഉണ്ട്, വൈറ്റ് ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അഗ്ലോണിമ റേറ്റ് ഏതാണെന്ന് അറിയില്ല കേട്ടോ. എൺപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കളർ അച്ചിമിനാസ് ഉണ്ട്, അതും ഇരുപത്തി അഞ്ചായിരിക്കും. നെക്സ്റ്റ് നമ്മുടെ ഒരു ഡബിൾ പെറ്റൽ എന്ന് നമുക്ക് ഏകദേശം പറയാം, ഇരുപത്തഞ്ച് രൂപ. അടുത്തതും ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. അജ്മിനാസിൻ്റെ വേറൊരു കളറും കൂടെയുണ്ട്, ദാ ഈ ഒരു കളറ്, ഇതും ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണിത്, പത്ത് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് സീഡം പ്ലാന്റ്, ഇത് അഞ്ച് രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് ദൈറ്റിൻ്റെ അത് പത്ത് രൂപയായിരിക്കും. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പ്ലാന്റ് ഇത് പത്ത് രൂപയാണ് കേട്ടോ. ഞാൻ ഇതേ ഒരു പ്ലാന്റിൻ്റെ ഓല ഇലയിൽ ഇല എടുത്തിട്ടാണ് കേട്ടോ മിക്ക പ്ലാന്റുകൾക്കും വള്ളി കെട്ടി കൊടുക്കണേ, കാരണം ഇത് നന്നായിട്ട് വഴങ്ങും. അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം അതിൻ്റെ ഓല എടുത്തെടുത്തെടുത്ത് അതിൽ വളരെ കുഞ്ഞിത് മാത്രമല്ല കേട്ടോ, ബാക്കി എല്ലാത്തിനും ഇങ്ങനെ അത് എടുക്കാറ്. അടുത്ത് നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. എല്ലാ വെറൈറ്റീസിൻ്റെ റേറ്റ് നമ്മൾ ആ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഗ്രൗണ്ട് ഓർക്കിഡും നമ്മളിതായി കൂടെ കൊടുക്കുന്നതാണ്. നൂറ് രൂപയായിരിക്കും ഈ റെഡിന് വരുന്നത്. അടുത്തത് സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വെറൈറ്റി ഇത് പത്ത് രൂപ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതിന് പത്ത് രൂപയായിരിക്കും റേറ്റ്. പേരറിയാവുന്ന പ്ലാന്റുകളുടെയൊക്കെ പേര് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നേക്കാൾ കൂടുതൽ പ്ലാന്റിനെ പറ്റിയും പ്ലാന്റിൻ്റെ പേരുകളെ പറ്റിയും നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് കുറച്ചധികം ബൊഗൻവില്ലാസിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. ഹൈബ്രിഡിൻ്റെ ഉൾപ്പെടെ നമുക്ക് ഇരുപത്തിനാല് കളറാണ് വരുന്നത്. ഇരുന്നൂറ് രൂപയായിരിക്കും വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇതിൽ നമുക്ക് നിലവിൽ നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പൂവുള്ള കുറച്ചെണ്ണത്തിൻ്റെ മാത്രമേ ഫോട്ടോസ് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഹൈബ്രിഡ് ഉൾപ്പെടെ ആണ് കേട്ടോ നമുക്ക് എല്ലാം വരുന്നത്. ഇരുപത്തിനാല് കളറിൻ്റെ കട്ടിങ്ങിന് ഇരുന്നൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നത്.
ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയിൽ വരുന്ന യെല്ലോയാണ് കേട്ടോ. നല്ല എന്തൊരു കളറാന്ന് നോക്കിയാലേ ആ പൂവിന്. ഇതും അതേ നമ്മുടെ റൂബി റെഡ് അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം നമുക്ക് ഈ ഒരു സെയിലിൽ അവൈലബിൾ ആണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജ് അതനുസരിച്ച് കൂടി കൂടി വരുന്നതായിരിക്കും.